Hi my dears, welcome to my YouTube channel. എല്ലാവർക്കും life vlogs സ്വാഗതം. ഇന്നത്തെ കണ്ടന്റ് എന്തെന്ന് വെച്ചാൽ ഏകദേശം ഒരു ഒന്നൊന്നര വർഷം മുന്നേ ഞാൻ എടുത്തു വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണിത്. അതായത് എൻ്റെ പ്രഗ്നൻസിയുടെ അഞ്ചാം മാസത്തെ ചടങ്ങിൻ്റെ വീഡിയോ ആണിത്. അന്നൊന്നും യൂട്യൂബ് ചാനലോ അങ്ങനെയൊന്നും ഇല്ലാത്തത് കാരണം ഇതെവിടെയും പോസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ കരുതി എന്തായാലും ഇന്നത്തെ കണ്ടന്റ് ഇതാക്കാമെന്ന്. അതിനായിട്ട് രാവിലെ തന്നെ നമ്മൾ പടുക്കയൊക്കെ ഒരുക്കി. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, ഈ അഞ്ചാം മാസത്തെ ചടങ്ങെന്ന് പറയുമ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് അഞ്ചു കൂട്ടം പലഹാരങ്ങളുമായി എൻ്റെ വീട്ടിൽ ചെന്ന് അറിയിക്കുന്നതാണ് ഈ ചടങ്ങ്. എന്നെ ഹസ്ബൻഡിനെ അതിൻ്റെ അടുത്തായിട്ട് ഇരുത്തിയിട്ട് ഹസ്ബൻഡിൻ്റെ അമ്മ അഞ്ച് കൂട്ടം പലഹാരങ്ങളിൽ നിന്ന് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് എടുത്തു തരുന്നതാണ്. അങ്ങനെയാണിത് തുടങ്ങിയത്. നമ്മളിവിടെ അഞ്ച് കൂട്ടം പലഹാരമായിട്ട് എടുത്തേക്കുന്നത് മുറുക്ക്, നെയ്യപ്പം, അച്ചപ്പം, ലഡു, മധുരസേവ, അങ്ങനെ അഞ്ച് അഞ്ചിനം പലഹാരങ്ങളാണ് എടുത്തേക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ ആദ്യം ഹസ്ബൻഡിൻ്റെ അമ്മയാണ് നമുക്കിത് കുറച്ച് കുറച്ചായിട്ട് എടുത്ത് തരുന്നത്. അമ്മ എടുത്ത് തന്നതിന് ശേഷം പിന്നെ അവിടെ വന്നിട്ടുള്ള നമ്മളുടെ റിലേറ്റീവ്സ് ഒരുപാട് പേരുണ്ടായിരുന്നു. മാമിമാരും ചേച്ചിമാരും അനിയത്തിമാരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ പിന്നെ എടുത്ത് തരുന്നതാണ് ഈ കാണുന്നത്. അങ്ങനെ എല്ലാവരും തന്ന് തന്ന് പലഹാരം കഴിച്ച് നമ്മളൊരു വഴിയായി. എല്ലാവരും കുറച്ച് കുറച്ചാണ് തരുന്നതെങ്കിൽ പോലും കുറേ കഴിച്ച് കഴിച്ച് നമ്മൾ വയറെല്ലാം അങ്ങ് ഫില്ലായായിരുന്നു. പിന്നെ എല്ലാവരും പലഹാരം തന്നതിന് ശേഷം ഒരു ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു. അതിലെ ഫോട്ടോസാണ് ഇത് അടുത്ത കാണുന്നത്.
ഇതിൻ്റെ ഡെക്കറേഷനൊക്കെ ഹസ്ബൻഡ് രാത്രി ഒറ്റയ്ക്കിരുന്ന് ചെയ്തതാണ്. പിന്നെ ഇതാണ് നമ്മളുടെ ഫാമിലി, അതായത് ഹസ്ബൻഡിൻ്റെ ഫാമിലിയാണിത്. അച്ഛൻ, അമ്മ, അനിയൻ, അനിയൻ്റെ വൈഫ്. പിന്നെ അന്ന് പ്രസൻ്റായിട്ടുള്ള എല്ലാവരുമാണ് ഈ നിൽക്കുന്നത്. എല്ലാവരും കൂടെ ഒരുമിച്ച് നിർത്തിയെടുത്ത ഫോട്ടോയാണിത്. ഇതാണ് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വെച്ചേക്കുന്ന അഞ്ച് കൂട്ടം പലഹാരങ്ങൾ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങേണ്ട, വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട ഒരു ടൈമുണ്ടല്ലോ, ആ ടൈമിൽ എല്ലാവരും ഇറങ്ങി. എനിക്ക് ഹസ്ബൻഡിനും പൊക്കിവിടാം, ബാക്കി അവിടെ നിന്ന് ഓൾമോസ്റ്റ് എല്ലാവരും പോകാൻ ഇറങ്ങിയായിരുന്നു. അവർ പോകുമ്പോഴത്തേക്കും അവരെ യാത്ര അയക്കാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് പോകുന്നതാണിത്. ഹസ്ബൻഡാണ് ഈ സമയത്ത് വീഡിയോ ഒക്കെ എടുത്തത്. ഒരുപാട് പേരുള്ളത് കാരണം വാനിലാണ് പോകുന്നത്. വാന് വരുന്നതും കാത്ത് നിൽക്കുകയാണ് എല്ലാവരും, പോകാൻ വേണ്ടിയിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ബോക്സ് എല്ലാം എടുത്ത് വെച്ചിട്ട് ഇതാ പോവുകയാണ്. അങ്ങനെ എല്ലാവരും എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ ദാ എല്ലാവരും എൻ്റെ വീട്ടിലെത്തി. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കയറുകയാണ്. ഇതാ ഈ വരുന്നതാണ് എൻ്റെ അച്ഛൻ. രാവിലെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന മാമിമാരും ചേച്ചിമാരും അനിയത്തിമാരും എല്ലാവരും ഉണ്ടായിരുന്നു ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്.
അങ്ങനെ അഞ്ചാം മാസത്തെ അറിയിപ്പിനായിട്ട് എല്ലാവരും ദാ വീട്ടിലെത്തിയിരിക്കുകയാണ്. പിന്നെ അതിനൊക്കെ ശേഷം വന്നവരെല്ലാവരും ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ച് കുറേ നേരമൊക്കെ നിന്നിട്ട് അവരിറങ്ങി. എനിക്ക് ഹസ്ബൻഡിനും പിന്നെ വരാൻ പറ്റാത്തവർക്കൊക്കെ ഉള്ള ഫുഡെല്ലാം വീട്ടിൽ നിന്ന് തന്നു വിട്ടായിരുന്നു. അതെല്ലാം കൊണ്ടുവന്ന് നമ്മളെല്ലാം കഴിച്ചു, ഹാപ്പിയായി. പിന്നെ ഇതെന്തെന്ന് വെച്ചാൽ ദൃഷ്ടിദോഷം മാറ്റാൻ വേണ്ടിയിട്ട് കുറേ ഐറ്റംസ്, കടുക്, മുളക്, അങ്ങനത്തെ കുറേ കുറേ ഐറ്റംസ് എല്ലാം കൂടെ എണ്ണ ഉഴിഞ്ഞ് അത് തീയിലിടുന്നതാണ് ഈ കാണിക്കുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ദൃഷ്ടിദോഷം മാറുമെന്നൊക്കെയാണ് പറയണത്. അങ്ങനെ ഇതാണ് നമ്മളുടെ അഞ്ചാം മാസത്തെ പ്രഗ്നൻസി വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ please like, share and subscribe.